ഇന്ന് പെടുന്നനെ ആദായ നികുതി വകുപ്പിന്റെ ഒരു റെയ്ഡ് ഉണ്ടാകുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന യൂട്യൂബർമാരുടെ വീടുകളിലേക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പാഞ്ഞെത്തുന്നു. ചിലപ്പോൾ ഈ റെയ്ഡ് കണ്ട് അവരാകെ ഷോക്കായിട്ടുണ്ടാകാം, ഞെട്ടിയിട്ടുണ്ടാകാം. അവർ ഇതുവരെ അതിൽ നിന്ന് മുക്തരായിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് എനിക്കുറപ്പുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത, അവർ ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു സംഭവമാണിത്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് യാതൊരു തരത്തിലുമുള്ള ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. പലർക്കും, എല്ലാവരെയുമല്ല, പലർക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഒന്നര വർഷം മുൻപ് സമാനമായിട്ടുള്ള ഒരു നോട്ടീസ് എനിക്ക് ലഭിച്ചിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഒരു നോട്ടീസ്. ചില ഡോക്യുമെന്റുകളുമായിട്ട് ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്ക് വരാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. കോഴിക്കോട്ടെ യൂണിറ്റ് ആണ് എന്നോട് ആവശ്യപ്പെട്ടത്. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എനിക്കിത് കിട്ടുകയും ഞാൻ എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടിനെ കാണുകയും, കാരണം റിട്ടേൺ ഞാൻ ഫയൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചാർട്ടേഡ് അക്കൗണ്ടിനെ കാണുകയും ഞാൻ പെട്ടെന്ന് തന്നെ അവർ പറഞ്ഞ ആ സമയത്ത് തന്നെ ഞാൻ ഈ പറയപ്പെടുന്ന കോഴിക്കോട്ടെ ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്ക് എത്തുന്നു. എന്നെ വിശദമായിട്ട് അവർ ചോദ്യം ചെയ്തു. കാരണം എനിക്കെതിരെ ഒരു പരാതി അവർക്ക് ലഭിച്ചിരുന്നു. ആ പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും വ്യാജമാണ്, അത് ശരിയല്ല എന്ന് അവർക്ക് തെളിയിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു. അക്കൂട്ടത്തിൽ നികുതി അടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ, അതിലെ അതിലെന്തൊക്കെ ചെയ്യണം, അതെങ്ങനെയാണ് അടക്കേണ്ടത്, ഏത് രീതിയിലാണ് ചെലവ് കാണിക്കേണ്ടത്, ഏത് രീതിയിലാണ് നികുതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായിട്ട് ഒരു കുട്ടിക്ക് അധ്യാപകൻ എങ്ങനെ പറഞ്ഞു കൊടുക്കുവോ ആ രീതിയിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അതനുസരിച്ചിട്ട് വ്യക്തമായിട്ട് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സ്, അവര് നമുക്കറിയാവുന്ന ആളുകൾ തന്നെയാണ്, നമ്മളൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. Pearle Maaney, unboxing dude, fishing freak, M four tech, Akhil N R D, Arju, Jayaraj G Nath, Castro gaming, Raistar എന്നിവരുടെ വീടുകളിലേക്ക് പോയി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. കാരണം ഇവരിൽ പലർക്കും ഓഫീസുകളില്ല എന്നുള്ളതാണ്. പലരും വീടുകളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. നമുക്ക് പോയിന്റിലേക്ക് വരാം. ഇങ്ങനെ ഒരു റൈഡ് നടത്തിയതിൽ എൻ്റെ അഭിപ്രായം വളരെ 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 നല്ലത് എന്നുള്ളതാണ്. കുറച്ച് വൈകിയിരുന്നുവെങ്കിൽ ആദായ നികുതി വകുപ്പിന് ഒന്നും സംഭവിക്കില്ലായിരുന്നു. മറിച്ച് ഈ പറയപ്പെടുന്ന യൂട്യൂബർമാർക്കൊക്കെ വലിയ അപകടം സംഭവിച്ചേനെ. കാരണം ആദായ നികുതി അഥവാ ഇൻകം ടാക്സ് അടച്ചില്ല അടിച്ചില്ല എങ്കിൽ അത് വലിയ വിഷയമാണ്.
ഒരു ഒരു വർഷം ഒരു മനുഷ്യന് ഇത്ര വരുമാനം കിട്ടുന്നുണ്ട് എങ്കിൽ, നിലവിൽ ഏഴ് ലക്ഷം വരെ വരുമാനമുണ്ട് എങ്കിൽ, ഏഴ് ലക്ഷത്തിനകത്ത് വരുമാനമുണ്ട് എങ്കിൽ അടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് നിലവിലുള്ള റൂൾ. പക്ഷേ ആ റൂള് നിലവിൽ വരുന്നത് അടുത്ത വർഷം മുതലാണ്. അപ്പോ നിലവിൽ അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ള എല്ലാവരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന യൂട്യൂബർമാരിൽ പലർക്കും, എല്ലാവർക്കുമല്ല പലർക്കും ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായൊരു ബോധ്യമില്ലായിരുന്നു. എങ്ങനെയാണ് ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന നികുതി അടക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എന്ത് സംഭവിക്കും? കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഒരു വർഷം വരുന്ന എത്രയോ യൂട്യൂബർമാരുണ്ട്. പ്രൊമോഷൻ വർക്കിലൂടെയും അല്ലാതെയും ഒക്കെ നിരവധി നിരവധി ലക്ഷങ്ങൾ മാസങ്ങളിൽ തന്നെ ലഭിക്കുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അതല്ലാതെ വളരെ കുറച്ച് കിട്ടുന്ന യൂട്യൂബർമാരുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവര് നികുതി അടച്ചില്ല എങ്കിൽ അത് നാളുകളിൽ ആദായ നികുതി വകുപ്പ് പറയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് പലപ്പോഴും ഞാൻ എൻ്റെ യൂട്യൂബർമാരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളോട് ഡിസ്കസ് പോലും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും അപ്പോൾ ഇതിന്റെ ഗൗരവം മനസ്സിലായില്ല. പക്ഷെ ഇപ്പോൾ അവർക്ക് ഇതിന്റെ വ്യക്തമായ ഗൗരവം മനസ്സിലായിരിക്കുകയാണ്. അപ്പോ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കാരണം ഇപ്പൊ ഈ റെയ്ഡ് കാരണം ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ കുറ്റക്കാരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം കുറ്റക്കാരൊന്നുമല്ല, അവർക്കറിയില്ലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം സോഷ്യലി ഇടപെടുന്ന ആളുകളൊന്നും ആയിരിക്കില്ല ഇതിൽ പലരും. അവർ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകളായിരിക്കാം. അവർ ചിലപ്പോൾ വാർത്തകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കാണാതെ തന്നെ എന്റർടൈൻമെന്റ് ആയിട്ട് പോകുന്ന ആളുകളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത കുറവ് അവർക്കുണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവർ കുറ്റക്കാരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി കുറ്റക്കാരാണോ, ഇവര് നികുതി അടച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വിശദമായിട്ട് ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അവർ വ്യക്തമായിട്ട് ഇവരുടെ എല്ലാ രേഖകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവർക്കത് ഹാജരാക്കേണ്ടി വരും. അപ്പോ എന്താണ് ഇനി അങ്ങോട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്, ഇനി എന്താണ് ചെയ്യേണ്ടത്? എല്ലാ യൂട്യൂബേഴ്സിനോടും സോഷ്യൽ മീഡിയയിൽ വരുമാനം ഉണ്ടാക്കുന്ന എല്ലാവരോടുമായിട്ട് പറയാണ്, ആദായ നികുതി നികുതി അടക്കേണ്ടത് നിർബന്ധമാണ്. അത് അടച്ചില്ല എങ്കിൽ കുറ്റകരമാണ്. അത് അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതിനാൽ തന്നെ പെട്ടെന്ന് ഒരു സി എ കാണുക, ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ കണ്ടിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറയുക. ഞങ്ങളുടെ വാർഷിക വരുമാനം ഇത്രയാണ്, ബാങ്കിൽ പോകണം, ബാങ്കിൽ പോയിട്ട് നിങ്ങളുടെ ഒരു വർഷത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം, ഈ സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പും കൊണ്ട് ചാർട്ടേഡ് അക്കൗണ്ടിന്റെ അടുത്ത് പോകണം. അപ്പൊ നിങ്ങളുടെ ചെലവ്, നിങ്ങൾ നിങ്ങളല്ലാതെ വേറെ ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ അവരുടെ സാലറി, മറ്റുള്ള കാര്യങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ രേഖകൾ എല്ലാം വളരെ കൃത്യമായിട്ട് വളരെ ജെനുവിനായിട്ട് ഈ വിവരങ്ങളൊക്കെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിന്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ പറഞ്ഞു തരും എങ്ങനെയാണത് ക്രോഡീകരിക്കേണ്ടത്, എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചാർട്ടേഡ് അക്കൗണ്ട് ഒരു സി എ വ്യക്തമായിട്ട് അത് പറഞ്ഞു തരും.
അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആദായ നികുതി വകുപ്പിനെ സമീപിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന കാര്യങ്ങളിൽ ഫൈനുണ്ടോ, അതല്ല എങ്കിൽ ആദായ നികുതി അടയ്ക്കേണ്ടതുണ്ടോ, എങ്ങനെയാണ് അത് അടക്കേണ്ടത്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അടക്കാത്തത് കൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ ഉണ്ടോ, അങ്ങനെ ഉണ്ട് എങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതൊക്കെ ഒരു സി എയുമായിട്ട് നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു റെയ്ഡ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദായ നികുതി വകുപ്പിന്റെ ഒരു സൂചനയാണ്. ദാ നിങ്ങളും നിങ്ങളും ഈ പറയപ്പെടുന്ന നികുതിയുടെ ഇടയിലുള്ളവർ തന്നെയാണ്. നിങ്ങൾക്ക് യാതൊരു ഒരു പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, യൂട്യൂബിൽ നിന്ന് വരുന്ന ഫണ്ടിൽ നിന്ന് നികുതി വെട്ടിച്ചുരുക്കിയിട്ട് തന്നെയാണ് വരുന്നത് എന്നുള്ള ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. അതല്ല ശരി എന്നുള്ളതാണ്. ഇപ്പോ യു എസിൽ, അമേരിക്കയിൽ വെച്ച് ഇപ്പൊ യു എസ് ടാക്സ് അടിക്കുന്നവരാണ് നമ്മൾ. ഇപ്പൊ ഞാനടക്കം യു എസിൽ ടാക്സ് അടിക്കുന്നുണ്ട്. എല്ലാ യൂട്യൂബർമാർക്കും യു എസിൽ ടാക്സ് അടിക്കണം എന്നുള്ളതാണ്. അപ്പൊ യു എസിൽ എങ്ങനെയാണ് ടാക്സ് അടിക്കുക? യു എസിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് നമ്മുടെ വീഡിയോ ആരാണോ കാണുന്നത്, ആ കാണുന്ന ആളുകളിൽ നിന്ന് നമുക്ക് എത്ര വരുമാനം കിട്ടിയിട്ടുണ്ട്, ആ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം അമേരിക്കൻ ഗവൺമെന്റിന് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അതിന്റെ ഈ ഇപ്പൊ തന്നെ എനിക്ക് അതിന്റെ ഒരു ഫയലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് അടച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പൊ ഈ പ്രൊസീജിയറൊക്കെ ചെയ്തിട്ടാണ് യൂട്യൂബിൽ നിൽക്കുന്നത്. ഇത് നിസ്സാര പ്ലാറ്റ്ഫോം അല്ല. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് ഉണ്ടായ റെയ്ഡുകളിൽ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു റെയ്ഡ് തന്നെയാണിത്. ഇപ്പൊ പൊതുവെ യൂട്യൂബർമാർക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു അറിവില്ല എന്നുള്ളതാണ്. ഇപ്പോ പല യൂട്യൂബർമാരും, ഇപ്പൊ മല്ലു ട്രാവലർ അടങ്ങുന്ന, സുജിത് ഭക്തൻ അടങ്ങുന്ന പലരും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളുകളാണ്. ഇൻകം ടാക്സ് റിട്ടേൺ അവർ ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫയൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരൊന്നും ഇത് ബാധിക്കില്ല. എന്നാൽ കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ മാസം കിട്ടിയിട്ട്, വർഷം കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടും ഇൻകം ടാക്സ് ഫയൽ ചെയ്യാതെ ഇതൊക്കെ അറിഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് അപകടമാണ്. അത് പല വിഷയങ്ങളിലേക്ക് കടന്നു പോവുകയും അത് പല തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയും ഒരു ഭീമമായ തുക ആദായ നികുതിയിൽ ആദായ നികുതിയായിട്ട് ഫൈനിന് മുകളിൽ ഫൈനായിട്ട് നിങ്ങൾക്ക് കെട്ടിവെക്കേണ്ടി വരും. അതിനാൽ തന്നെ എല്ലാവരും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് യൂട്യൂബ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അത്യാവശ്യം വരുമാനമുണ്ട് എങ്കിൽ എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നമ്മൾ നികുതി അടക്കേണ്ടവർ തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന് നമ്മൾ നികുതി കൊടുക്കണം. അത് നമ്മൾ കൊടുക്കുന്ന ഔദാര്യമായിട്ടൊന്നും കാണരുത്. രാജ്യത്തിന് നികുതി കൊടുക്കണം. കാരണം നമ്മളൊക്കെ കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും വരുന്നുള്ളത്. അപ്പോ നമുക്ക് ചില കാര്യങ്ങൾ കിട്ടുന്നുണ്ടാകില്ല, നല്ല റോഡുണ്ടാകില്ല, ഇതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന് നമ്മൾ കൊടുക്കുന്ന നികുതിയിൽ നിന്നാണ് എല്ലാ പരിപാടിയും നടക്കുന്നുള്ളത്. നമ്മൾ കൊടുക്കുന്ന, സർക്കാരിന് നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് തന്നെ വരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാജ്യത്തിന് നികുതി കൊടുക്കുന്നതിൽ, രാജ്യത്തിന് ഒരു സർക്കാരിലേക്ക് ഒരു ഫണ്ട് നമ്മൾ വഴി പോകുന്നുണ്ട് എങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം രാജ്യത്തിന്റെ പുരോഗതിയുടെ ഭാഗമായിട്ട് നമ്മളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നികുതി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് ആവർത്തിച്ച് പറയാണ്, നികുതി കൊടുക്കുന്നതിൽ വളരെ വളരെയധികം സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങനെ ആയിരിക്കണം. നമ്മൾ രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തെ നിയമാനുസര നിയമ നിയമത്തെ രാജ്യത്തിന്റെ ഭരണഘടനയൊക്കെ ബഹുമാനിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആളുകളായിരിക്കണം. നമുക്ക് പല വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് ഭിന്നാഭിപ്രായം ഉണ്ടാകാം, നിലപാടുകൾ ഉണ്ടാകാം. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് രാജ്യം എന്നുള്ളത് ഒരു ഒറ്റ വികാരമാണ്. നമ്മുടെ രാജ്യം അത് നമ്മുടെ മാത്രം രാജ്യമാണ്. ആ രാജ്യത്തിന്റെ എല്ലാ രീതിയിലുള്ള പുരോഗതിക്ക് നമ്മളും ഭാഗമാകണം. അപ്പോ നികുതി വെട്ടിപ്പ് നടത്താതെ നികുതി വളരെ ക്ലിയർ ആയിട്ട് അടിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗവൺമെന്റിന് എല്ലാ രീതിയിലും നല്ല രീതിയിൽ, അതായത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റായ സമീപനങ്ങൾക്കെതിരെ കണ്ണടച്ചുകൊണ്ട് അതിനെ ചോദ്യം ചെയ്യണം, യാതൊരു സംശയം വേണ്ട. അവിടെ ഏത് ഉന്നത അധികാരികൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ വിരൽ ചൂണ്ടി തന്നെ ചോദ്യം ചെയ്യണം. തട്ടിപ്പ് നടത്തുന്നുണ്ട് എങ്കിൽ, വെട്ടിപ്പ് നടത്തുന്നുണ്ട് എങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കണം. പച്ച വർഗീയത പറയുന്നുണ്ട് എങ്കിൽ അതിനെ ചൂണ്ടിക്കാണിക്കണം. മതം തിരിച്ച് ജാതി തിരിച്ച് മനുഷ്യനെ കാണുന്നുണ്ട് എങ്കിൽ അതിനെതിരെ നമ്മൾ ശബ്ദിക്കണം. പക്ഷെ അതിൻ്റെയൊക്കെ അപ്പുറത്ത് നികുതി എന്നുള്ളത് നമ്മൾ കൊടുക്കണം. നമ്മൾ കൊടുക്കാനുള്ള ആളുകളാണോ എന്നുള്ളത് നമ്മുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. അവസാനമായിട്ട് പറയാനുള്ള ഒറ്റ കാര്യം അവസാനമായിട്ട് പറയാനുള്ള ഒറ്റ കാര്യം ഇങ്ങനെ ഒരു റെയ്ഡ് നടന്നു എന്നതിന്റെ പേരിൽ ഇവരെ ആരെയും കുറ്റക്കാരായി കാണേണ്ടതില്ല. അവർക്കിതിലുള്ള അവ്യക്തത, വ്യക്തത ഇല്ലാത്തതിന്റെ പേരിലായിരിക്കാം. അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ, എന്താണ് തുടർന്നുള്ള നടപടികൾ എന്നുള്ളതൊക്കെ ആദായ നികുതി വകുപ്പിൽ നിന്ന് തന്നെ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Public Kerala.